കൊട്ടാരക്കര മേലില പഞ്ചായത്തിലെ മാക്കന്നൂർ കിണറ്റിൻകര നിവാസികൾ വെള്ളിയാഴ്ച ഉണർന്നത് ഒരു ലോറി നിറയെ തെരുവ് നായ്ക്കളെ കണ്ടാണ്. പ്രദേശത്തെ ആളൊഴിഞ്ഞതും കാടുമൂടിയതുമായ പറമ്പിൽ നായ്ക്കളെ ഉപേക്ഷിക്കാനെത്തിയതാണെന്നറിഞ്ഞ് അവർ ഞെട്ടി. ഇതിനിടയിൽ ഇടുങ്ങിയ റോഡിൽ ലോറി മുന്നോട്ട് പോകാത്തതിനാൽ പെട്ടി ഓട്ടോയിൽ കയറ്റി കുറെ നായ്ക്കളെ പറമ്പിൽ കൊണ്ടുവിട്ടു. നാട്ടുകാർ കൂട്ടം കൂടി പ്രതിഷേധിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എബി ഷാജിയും കുന്നിക്കോട് പോലീസും സ്ഥലത്തെത്തി.
ആറാം വാർഡില് പിന്നെ ഇതുപോണം രാവിലെ പിന്നെ എറണാകുളത്തു നിന്നൊക്കെയാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു വണ്ടി നിറച്ചും പട്ടികളെ കൊണ്ടുവരികയും അന്നേരം ഇവിടുത്തെ പരിസരവാസികൾ ആ പട്ടിയെ കാണുകയും അവര് കൊണ്ടുവന്ന് ഇവരെ കണ്ടപ്പം 2-3 പ്രാവശ്യം വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ കൊണ്ടുവന്ന് ഇവിടെ രശ്മി എന്ന് പറയുന്ന ഒരു ഏഴാം വാർഡിൽ താമസിക്കുന്ന ഒരു വ്യക്തിയുടെ, ആറാം വാർഡിൽ താമസിക്കുന്ന ഒരു വ്യക്തിയുടെ വീടാണ്. അന്നേരം അവിടെ കൊണ്ടുവന്ന് പട്ടികളെ വളർത്താമെന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നത്. പക്ഷെ ഇവിടെ അങ്ങനെ വളർത്താനുള്ള ഒരു സൗകര്യമുള്ള ഒരു സ്ഥലമല്ല ഇത്. ഇവിടെ ഇഷ്ടംപോലെ പരിസരവാസികളും ഒരുപാട് ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഏരിയയാണ്. അതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഈ പട്ടികളെ കൊണ്ടുവന്ന് 10-12 പട്ടികളെ വീട്ടിൽ ഇറക്കുകയും ബാക്കി പട്ടികളെ ഇറക്കുന്നതിന് മുമ്പ് ഇവിടെ ആൾക്കാർ തടയുകയും ചെയ്ത പ്രകാരം പിന്നെ ബാക്കി പട്ടികളെ ഇറക്കിയിട്ടില്ല. ഇപ്പം ഇറക്കിയ പട്ടികളെ തിരിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും ഇവിടെ ഇത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇത് ഇവിടെ നിന്നല്ല, ഒരു സ്ഥലത്തായാലും ഇവിടെ ഞാൻ വിളക്കുടി പഞ്ചായത്തിൽ ഒരു കുട്ടിയെ ഇപ്പം പട്ടി കടിച്ച് മരണപ്പെട്ടതിന്റെ വിഷമം ആർക്കും തീർന്നിട്ടില്ല. ഇവിടെ ഇതിലേക്കൂടെയൊക്കെ സ്കൂൾ കുട്ടികളൊക്കെ ഇഷ്ടംപോലെ സ്കൂളുകളിൽ പോകുന്നതാ. സ്കൂൾ കുട്ടികൾ പോകുന്നുണ്ട്. ഇവിടെ നിൽക്കുന്ന ഈ ജനങ്ങൾ മൊത്തം ഈ ഇവിടെ താമസിക്കുന്ന ആൾക്കാരാ. ഇത്രയും ജനങ്ങൾ താമസിക്കുന്നിടത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു ഇത് കാണിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു മര്യാദയില്ലേ? മേലില ഗ്രാമപഞ്ചായത്ത് ഈ ഇതിനകത്ത് ലൈസൻസ് കൊടുക്കുകയോ ഇത് അറിഞ്ഞിട്ടോ ഒന്നുമുള്ള കാര്യമല്ല. ഇവര് അവരുടെ തന്നിഷ്ടപ്രകാരം കൊണ്ടുവന്ന് ഇവിടെ ഇറക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. അതൊരു കാരണവശാലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ ഒക്കത്തില്ല. ഇവിടെ നടക്കത്തൂല. നടപടി മേലില ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ലൈസൻസ് എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇത് 19 പട്ടി ഉണ്ടെന്ന് തോന്നുന്നു. അതിനകത്ത് ആ ടാർപ്പ് മാറ്റിയപ്പോ ഒത്തിരി പട്ടികൾ അതിൽ കിടക്കുന്നു.
പഞ്ചായത്ത് അറിയോ വാർഡ് മെമ്പർ അറിയോ ഒന്നും ചെയ്യാതെ കൊണ്ടുവന്നതാണ്.
പഞ്ചായത്ത് ഒന്നും ചെയ്തിട്ടില്ല.
ഇന്ന് രാവിലെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയതാണ്.
എന്നെ
അപ്പൊ ഇവിടെ ആൾക്കാർ തടസ്സപ്പെടുത്തി.
അതും കൂടെ പറയാൻ, രാവിലെ എന്നെ പിന്നെ ഈ രശ്മി എന്ന് പറഞ്ഞ ആൾ എന്നെ വിളിച്ചിരുന്നു. എന്നെ വിളിച്ച സമയത്ത് ഇതുപോണം പട്ടികളെ കൊണ്ടുവരുന്ന കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു കാരണവശാലും നടക്കത്തില്ല, നിങ്ങൾ നിങ്ങളുടെ വാർഡ് മെമ്പറെ വിളിച്ചോന്ന് ചോദിച്ചപ്പോൾ വാർഡ് മെമ്പറുടെ ആവശ്യമില്ല. അങ്ങനെ ഇതിനെ ഇവിടെ ഇറക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ പ്രസിഡന്റിന്റെ വാർഡ് മെമ്പറുടെ എതിരെ എനിക്ക് കോടതി പോകേണ്ടവരും. ഞാൻ പറഞ്ഞു അതൊക്കെ നിങ്ങൾ നിയമപരമായിട്ട് നിങ്ങൾ നീങ്ങുക, ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞാണ് ഫോൺ വെച്ചത്. അത് കഴിഞ്ഞിട്ടാണ് ഈ പട്ടികളുടെ ഈ വിഷയം ഇങ്ങനെ ഇവിടെ രശ്മിയാണ്, രശ്മി എന്ന് പറഞ്ഞ കൊച്ചാണ് വിളിക്കുന്നത്.
ഭീഷണി ഉണ്ടായിരുന്നു.
വിളിച്ചിട്ടാണ് പറഞ്ഞത് കോടതി പോകുമെന്നും ഒക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊക്കെ നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു, നമുക്കതൊന്നും ഒരു വിഷയമല്ല.
നായ്ക്കളിൽ കുറെ എണ്ണത്തിനെ ഓടിച്ചിട്ട് പിടിച്ച് ലോറിയിൽ കയറ്റി. മൃഗസ്നേഹികളെന്ന് പരിചയപ്പെടുത്തിയ സ്ത്രീകൾ ഉൾപ്പെടെ 5 പേരാണ് നായ്ക്കളുമായി എത്തിയത്. എറണാകുളം തൃപ്പൂണിത്തുറയിൽ നാട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് ഒഴിപ്പിച്ച നായ്ക്കളെയാണ് മൂടിക്കെട്ടിയ ലോറിയിൽ മേലിലയിൽ എത്തിച്ചത്.
ലോഡിൽ എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കോന്നിയിൽ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിൽ.
എറണാകുളം എവിടെ നിന്ന് എടുത്തു? ഇത് ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണം. ഇവിടെ ഇറക്കിയാൽ നിങ്ങളെ പ്രശ്നം ഉള്ള കാര്യം പറയാം. വണ്ടി ഇറക്കം പോകും.
ഞങ്ങളോട് പറഞ്ഞത് ഇവിടെ വന്നിട്ട്
അപ്പൊ അങ്ങനെയുള്ള വിഷയം പറഞ്ഞാൽ ഞാൻ ഇവരുടെ
നമ്മളിത് അറിഞ്ഞിട്ടില്ലേ? നിങ്ങളോട്
അല്ല, നിങ്ങൾ ഒന്ന് ചോദിക്കണ്ടേ ഇത് എവിടെയാ കൊണ്ടുപോകുന്നത്, എങ്ങനെയാ? ഞങ്ങള്
കോന്നിയിലൊരു ഫാം എന്നാ പറഞ്ഞത്.
കോന്നി.
വളർത്താൻ ആ കോന്നിയിലൊരു ഫാം എന്നാണ് ഞങ്ങൾക്ക്
കോന്നി, ഇത് കോന്നിയല്ലേ, ഇത് മേലില പഞ്ചായത്ത്.
അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ പത്തനംതിട്ട എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു ടീമിനെ വിളിച്ചപ്പോഴാണ് വണ്ടി അവിടെ നിന്ന് ഫോളോ ഞങ്ങളെ ഇതാക്കി വന്നത്.
ബൾബ് കത്തില്ലെങ്കിൽ
നാട്ടുകാർ തിരിയണം, മെമ്പറെ മാറ്റി നിർത്തണം. മെമ്പറെ നമ്മളെ ഏൽപ്പിച്ചു വിട്ടത്, ജനങ്ങളെ ഏൽപ്പിച്ചു വിട്ടത് എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ കാര്യത്തിനും മെമ്പറെ വീട്ടിൽ ചെന്ന് പട്ടി വരച്ചാ മെമ്പർ. ഇതുപോലെ ഉള്ള ആയിരക്കണക്കിന് ഇന്ന് രാത്രി തന്നെ ഇതിവിടെ കൊണ്ടുവന്ന് തട്ടും.
ഇത് രാവിലെ 6 മണിയാണ് ആ സ്ത്രീ വാഹനം
ഇത് ഇവന്മാര് കൊണ്ടുപോകുന്ന പറഞ്ഞോ, ഇവര് കൊണ്ടുപോകത്തില്ല. ഇതിപ്പോ ഇതിന്റെ എന്തുവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിരന്തരം ഇന്ന് രാത്രി ഉമ്മാര് എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ട് പിന്നും കൊണ്ടുവന്ന് തട്ടത്തില്ലെന്നുണ്ടോ? പിന്നെ ഇത് ഇനിയിപ്പോ എറണാകുളം വരെ ഉമ്മാര് കൊണ്ടുപോകത്തില്ല, എവിടെയെങ്കിലും കൊണ്ട് തട്ടും. ഇത് ഈ ഷാപ്പൊക്കില്ല ഈ ഭാഗത്ത് എവിടെയെങ്കിലും ആയിരുന്നു ഇപ്പൊ ഈ വണ്ടി കാണുമായിരുന്നു. രാവിലെ ആയിരുന്നാലും ഈ പിള്ളേരെല്ലാം കൂടെ അടിച്ചു പൊട്ടിച്ചാനായിരുന്നു. അതാ പറഞ്ഞത്, പട്ടി അടിച്ച് ഇന്നലെ തന്നെ കുറ്റിക്കോണത്ത് മൊത്തം പട്ടി ഇറങ്ങിയെന്നും പറഞ്ഞിട്ട് ബഹളമായിരുന്നു പട്ടിയെ പിടിക്കാൻ. ഇത് നാട്ടുകാർ പിന്നെ പറയുന്നത് പഞ്ചായത്തിൽ പോകണം, പഞ്ചായത്തിൽ പോകണം, പഞ്ചായത്ത് മെമ്പർ എന്തോ, പഞ്ചായത്ത് മെമ്പർ ഓരോ പട്ടിയുടെ പുറകെ നടക്കുക ഇതുപോലെയുള്ള വിനകൾ കാണിച്ചിട്ട്.
പഞ്ചായത്ത് ഒരു പട്ടി
ഇവിടിപ്പോ എന്താ വന്നാലും പഞ്ചായത്ത് മെമ്പറെ വിളിക്കാതെ പറയുന്നത്.
ഉടനെ മെമ്പറെ വിളിക്കുക, പട്ടി പറിച്ചു കഴിഞ്ഞാൽ ഉടനെ മെമ്പറെ വിളിക്കുക.
ആ ഒരു മെമ്പറുള്ള എന്തൊക്കെ ചെയ്തു.
ഇതുപോലെയുള്ള രോഗങ്ങളല്ലേ ചെയ്യുന്നത്.
പട്ടി ആടിയ മെമ്പറുണ്ട്, മറ പിടിച്ച മെമ്പറുണ്ട്, വഴിയില്ലേ മെമ്പറുണ്ട്,
അല്ല, മെമ്പർക്ക് ചെയ്യാൻ ചെയ്യാക്കത്തില്ല.
എടാ ഇതല്ലേ
ബൾബേ പോസ്റ്റ് ഇല്ലെങ്കിൽ മെമ്പറുണ്ട്.
മെമ്പറെ വിളി.
സാഹചര്യം. മെമ്പറെ ഒഴിവാക്കിയിട്ട് നാട്ടുകാർ ഇതിനു വേണ്ടി തിരിയണം, നാട്ടുകാർ തിരിയണം, മെമ്പറെ മാറ്റി നിർത്തണം.
ഒരു പോസ്റ്റ് ബൾബ് കത്തില്ലെങ്കിൽ മെമ്പറുണ്ട്.
മെമ്പറെ നമ്മളെ ഏൽപ്പിച്ചു വിട്ടത്, ജനങ്ങളെ ഏൽപ്പിച്ചു വിട്ടത് എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ കാര്യത്തിനും മെമ്പറെ വീട്ടിൽ ചെന്ന് പട്ടി വരച്ചാ മെമ്പർ. ഇതുപോലെ ഉള്ള ആയിരക്കണക്കിന് ഇന്ന് രാത്രി തന്നെ ഇതിവിടെ കൊണ്ടുവന്ന് തട്ടും.
ഇത് രാവിലെ 6 മണിയാണ് ആ സ്ത്രീ വാഹനം കൊണ്ടിവിടെ കടന്നു.
ഇത് ഇവന്മാര് കൊണ്ടുപോകുന്ന പറഞ്ഞോ, ഇവര് കൊണ്ടുപോകത്തില്ല.
എന്നെ കണ്ടിട്ട് മുങ്ങിയത് ഇവിടുന്ന്.
ഇത് എപ്പോഴേ ഇല്ലാത്ത പ്രശ്നങ്ങൾ നടന്നു പോയാനായിരുന്നു അറിയാം.
ജോലി ചെയ്യുന്നില്ല. അവള് ഓരോന്ന് കാര്യങ്ങൾ എടുക്കുക. ഇവിടെ ഉള്ളവർക്കെല്ലാം എതിരെ അവള് കേസ് കൊടുത്തേക്കുവാ. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ ചിലപ്പോ അവളവിടെ കേസ് കൊടുക്കും. ഈ വസ്തുവിനകത്ത് ഇറങ്ങി അവരെ അതിക്രമിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും കേസ് കൊടുക്കും. അതുകൊണ്ട് അത് നോക്കിക്കണ്ട് ചെയ്യുക.